വന്ദേ രാമമനാദിപൂരുഷമജം വന്ദേ രമാനായകം വന്ദേ ഹാരകിരീടകുണ്ഡലധരം വന്ദേന്ദ്രനീലദ്യുതിം വന്ദേ ചാപകളംബകുജ്വലകരം വന്ദേ ജഗന്മംഗളം വന്ദേ പംക്തിരഥാത്മജം മമ ഗുരും വന്ദേ സദാ രാഘവം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം നമാമി തുഞ്ചത്തെഴുമാര്യപാദം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭവയാമി പവമാനനന്ദനം. ഇപ്പോ വരണമാല്യം രണ്ടുപേരും ചാർത്തിയതേ ഉള്ളൂ. ശരിക്കുള്ള വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആരെ ദശരഥ രാജാവിനെ മഹാരാജാവിനെ വേറെ അറിയിക്കണം, വരുത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ജനക മഹാരാജാവ് പത്രം കൊടുത്തിട്ട്, അതായതൊരു കത്ത്, ഇന്നത്തെ രീതിയിൽ പറഞ്ഞ കത്ത് കൊടുത്ത് അയച്ചു. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങ് ഇവിടെ എത്തണം എന്നുള്ളൊരു നിർദ്ദേശം കൊടുത്തു. ആ കത്ത് ദൂതന്മാർ കൊണ്ട് കൊടുത്തു. അവിടെ വലിയ സന്തോഷമില്ലേ, ഇതിങ്ങനെ ഒരു എന്തിന് യാഗരക്ഷ പോയിട്ട് ഇത്ര വലിയൊരു കാര്യം ഇവിടെ സംഭവിച്ചു എന്നാ പിന്നെ അതിൽ പരം സന്തോഷം വരാനുള്ളത് ദശരഥനും ഭാര്യമാർക്കൊക്കെ. വേഗം വസിഷ്ഠൻ, കുലഗുരുവല്ലേ വസിഷ്ഠനും അരുന്ധതിയും ചതുരംഗവാഹിനിയോടുകൂടി കൗസല്യാദികളായ ഭാര്യമാരോടും കൂടിയിട്ട് മറ്റൊരു രണ്ടു കുട്ടികൾ അവിടെ ഉണ്ടല്ലോ, ഭരതനും ശത്രുഘ്നനും, അവരെയൊക്കെ കൂട്ടി വന്നു. മിഥില രാജാവ് മിഥിലയിലെത്തിയ സമയത്ത് ഇദ്ദേഹം ജനക മഹാരാജാവ് നന്നായി എതിരേറ്റു, പൂജിച്ചു, ഇരുത്തി. പിന്നെ ശതാനന്ദൻ, അടുത്ത കുലഗുരുവിന്റെ പേര് ശതാനന്ദൻ. ജനക മഹാരാജാവിന്റെ കുലഗുരു ശതാനന്ദനാണ്. അങ്ങനെ അർഘ്യവാദ്യാദികളൊക്കെ കൊണ്ട് പൂജിച്ച് രാമലക്ഷ്മണന്മാർ അച്ഛനെ കണ്ടു. അച്ഛനെ കാണണേ കാണണേന്ന് പറഞ്ഞതല്ലേ. അപ്പൊ അച്ഛനിതാ അന്നേരം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ തമ്മിലുള്ള സമാഗമം ഉണ്ടാക്കി തരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വിശ്വാമിത്രൻ. അദ്ദേഹം വാക്ക് പാലിച്ചു. അച്ഛനെ കണ്ടു, സന്തോഷമായി, മക്കള് നമസ്കരിച്ചു. അപ്പോൾ അതുപോലെ കുലഗുരുവായ വസിഷ്ഠനും അമ്മമാരെയൊക്കെ തൊഴുതു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴുതു. അത് പണ്ടത്തെ ഒരു സംസ്കാരം, നമ്മുടെ ഭാരതീയ സംസ്കാരം വിളിച്ചു അറിയിക്കുന്നത് ഈ രാമായണത്തിലൂടെയൊക്കെ. ഇതൊക്കെ ഇന്ന് ആര് പാലിക്കുന്നുള്ളത്? ആരെ കണ്ടാലും തൊഴുന്നത് ഹലോ എന്ന് പറയും, കൈ നീട്ടും ഇങ്ങനെ പിടിക്കാൻ, കൈ പിടിക്കല്. അതൊന്നല്ല വേണ്ടത്. രണ്ട് കൈ തന്നത് ഭഗവാൻ തന്നത് കൂപ്പിയിട്ട് നമസ്കാരം പറയാൻ വേണ്ടിയിട്ടാണ്. അതുമാതിരി ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കെട്ടിപ്പിടിക്കേണ്ട ആൾ കെട്ടിപ്പിടിച്ചു, നമസ്കരിക്കേണ്ട ആൾ നമസ്കരിച്ചു. അങ്ങനെയൊക്കെയാണ് ആ പണ്ടത്തെ ഒരു സമ്പ്രദായം. അതൊക്കെ കഴിഞ്ഞു. അപ്പം ദശരഥ മഹാരാജാവിനോട് ജനക മഹാരാജാവ് പറയുന്നു, എനിക്ക് 4 കുട്ടികളുണ്ട്. ഈ 2 ആൺകുട്ടികളെയും കൂടി കണ്ടുവല്ലോ. അപ്പൊ പറയുന്നു, എനിക്ക് 4 കുട്ടികളുണ്ട് കല്യാണം കഴിച്ചു കൊടുക്കാൻ. അതുപോലെ അങ്ങേക്ക് 4 ആൺകുട്ടികളുണ്ടല്ലോ, എനിക്ക് 4 പുത്രിമാരുണ്ട്, അവർക്ക് 4 പുത്രന്മാരുണ്ട്. അതുകൊണ്ട് ഒന്നും ആലോചിക്കണ്ട, ആ 4 കുട്ടികളും ഈ 4 കുട്ടികളെ വിവാഹം കഴിക്കട്ടെ, അത് നല്ലതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ മുഹൂർത്തം വിധിച്ചു. ഒരു കല്യാണ മണ്ഡപമൊക്കെ ഉണ്ടാക്കി ഗംഭീരമായി ശ്രീരാമചന്ദ്രനെ കാല് കഴുകിച്ച് ഗംഭീരമായ വാദ്യഘോഷങ്ങളോടുകൂടി ഹോമം കഴിച്ച് ആരെ സീതാദേവിയുടെ കൈപിടിച്ച് ശ്രീരാമചന്ദ്രൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ആ പാദതീർത്ഥം ധരിച്ചിട്ട് അത്ര സന്തോഷമായിട്ട് അങ്ങനെ നിന്നു. ആ സമയത്ത് ഊർമിള, രണ്ടാമത്തെ ആള് ലക്ഷ്മണനല്ലേ, അല്ല ലക്ഷ്മണൻ ഊർമിളേനെ വിവാഹം കഴിച്ചു. അതുപോലെ പിന്നെ ശ്രുതകീർത്തിയെ മാണ്ഡവിയെ ഭരതകുമാരൻ വിവാഹം കഴിച്ചു. ശ്രുതകീർത്തിയെ ശത്രുഘ്നനും. അങ്ങനെ 4 പേരും വിവാഹം കഴിച്ചു. അങ്ങനെ പറയുന്നു, ആര് പറയുന്നു? വസിഷ്ഠര് പറയുന്ന, എനിക്ക് ജനക മഹാരാജാവ് പറയുന്നു ആരോട്? ഇവരോടൊക്കെ, എനിക്ക് എൻ്റെ സീതാ മകളില്ലേ സീതയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ബോധിപ്പിക്കാനുണ്ട്. നാരദർ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നാരദൻ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മകളുടെ വൃത്താന്തങ്ങളൊക്കെ അറിയുന്നത്. ഞാൻ ഈ യാഗത്തിന് വേണ്ടിയിട്ട് ഭൂമി ഈ കലപ്പ കൊണ്ട് ഉഴുതുകിടുന്ന സമയത്ത് എൻ്റെ കലപ്പക്ക് കെണിഞ്ഞൊരു പെട്ടി കെണിഞ്ഞു, ഇങ്ങനെ കലപ്പക്ക് കൊളുത്തി. അത് ഞാൻ ആ പെട്ടി വലിച്ചെടുത്ത് തുറന്നു നോക്കുമ്പോഴത്തേക്ക് അതിൽ അതിസുന്ദരിയായ ഒരു ചെറിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പം സീത എന്ന് ഞാൻ പേര് വിളിച്ചു. ഞാനങ്ങനെ വളർത്തിയത്. വളർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം നാരദർ വന്നു. നാരദരനോട് പറഞ്ഞു, എൻ്റെ മകളുടെ കാര്യമെല്ലാം പറഞ്ഞു. ശ്രീനാരായണൻ തന്നെയാണ് അങ്ങയുടെ മകളെ വിവാഹം കഴിക്കുക, അങ്ങയുടെ മകള് മഹാലക്ഷ്മിയാണ്. ഇനിയിപ്പം ശ്രീരാമചന്ദ്രനെ ശ്രീരാമനായിട്ടൊരു അവതാരം എടുത്തിട്ട് വരും, അപ്പോൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ശ്രീരാമനായിട്ട് ഇപ്പം അവതരിച്ചിട്ടുണ്ട്. പിന്നെ അയോധ്യയിലുള്ളത് വന്നാൽ അങ്ങ് ശ്രീരാമചന്ദ്രനെ അങ്ങയുടെ മകളെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാരദർ. അപ്പം ഞാനിങ്ങനെ എൻ്റെ മകളായിട്ട് വളർത്തി സീതയെ. ഇപ്പം എങ്ങനെ ഞാൻ ഇനി രാഘവന് ഞാൻ കൊടുക്കാനൊരു അവസരം എങ്ങനെ ഉണ്ടാവുന്നതെന്ന് വിചാരിക്കുമ്പോഴാണ് എനിക്ക് ഈ മൃത്യുശാസന ചാപം മുറിക്കുന്ന ആൾക്ക് ഞാൻ എൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കും. അത് വേറെ ആർക്കും ആവൂല. 5000 ഇങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ട് കൊണ്ടുവന്ന് അത്രയും ഗംഭീരമായ ഈ ചാപം വേറെ ആർക്കും ഈശ്വരനെ അതെടുക്കാൻ കൊലക്കാനും പറ്റൂല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഒരു ഇത് വെച്ചത്. എല്ലാവരും രാജാക്കന്മാരും വന്നു, എല്ലാവരും ആവൂല, ഈ ഒരു കാര്യം ആവൂല എന്ന് പറഞ്ഞിട്ട് ബുദ്ധിയില്ലാതെ ആയിട്ട് അവർ പോയി എന്ന് പറയുന്നു. ആ സമയത്താണ് എനിക്കിന്ന് അങ്ങയുടെ അനുഗ്രഹം കൊണ്ട്, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഈ കുട്ടികളെ കിട്ടിയത്, ഈ രാജകുമാരന്മാരെ എന്ന് പറഞ്ഞു. പിന്നെയും പറഞ്ഞു, എൻ്റെ മനുഷ്യജന്മ സഫലമായി. ഖദ്യോധൻ സൂര്യവംശത്തിൽ പറഞ്ഞ നിന്തിരുവടി വിദ്യുൽ സംയുതമായ ജീമൂതം പോലെ ശക്തിയാം ദേവിയോടും യുക്തനായി കങ്കമൂലം എൻ്റെ ശക്തിയായ ദേവി, അതായത് സീത, സ്വന്തം മകളെ പറയുന്നത്, എനിക്ക് എൻ്റെ മനോരഥം സാധിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് മുക്തി വേണം, എനിക്ക് ഭക്തി വേണം, അങ്ങയുടെ പാദത്തിൽ എനിക്കെന്നും ഭക്തി വേണം, എനിക്ക് മുക്തി ലഭിക്കണം എന്നെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് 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 പിന്നെ ഈ ജനക മഹാരാജാവ് ശ്രീരാമചന്ദ്ര പ്രഭുവോട് അങ്ങനെ പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇവര് യാത്രയായി പോണ്ടേ, അയോധ്യയിലേക്ക് പോണ്ടേ. അങ്ങനെ അയോധ്യയിലേക്ക് പോകുമ്പോൾ മകളെ പെൺകുട്ടികളെ ഇങ്ങനെ അനുഗ്രഹിച്ചു. സീതനെ അനുഗ്രഹിച്ചിട്ട് പതിവ്രതാധർമ്മങ്ങളൊക്കെ ആരാ പറഞ്ഞു കൊടുക്കുന്നേ? ജനക മഹാരാജാവ്. ജനക മഹാരാജാവ് എന്ന് അത്രയും ഒരു അറിവിന്റെ ഭണ്ഡാരം തന്നെയാണ്. അത്രയും അറിവുള്ള ഒരാളാണ് ജനക മഹാരാജാവ്. എല്ലാം പതിവ്രതാധർമ്മങ്ങളൊക്കെ സാധാരണ അമ്മമാരാണ് പെൺകുട്ടികൾക്ക് വിവാഹം കഴിച്ച് ഭർത്തൃഗൃഹത്തിലേക്ക് പോകുമ്പോൾ അമ്മമാരാണ് അവിടെ വേണ്ടുന്ന സമ്പ്രദായം ഒക്കെ പറഞ്ഞു കൊടുക്കും, മനസ്സിലാക്കി കൊടുക്കണ്ടേ. ഇത് അച്ഛനാണ് എല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവർ പോകുന്ന സമയത്ത് ഒരു 3 യോജന കടന്നിട്ടുണ്ടാവും. ആ സമയത്ത് എന്തൊക്കെയോ ദുർനിമിത്തങ്ങളാണ് കാണുന്നത്. അന്നേരം ഈ ദശരഥ മഹാരാജ ചോദിച്ചു, എന്തിതൊരു ദുർനിമിത്തം കാണുന്നത് ഗുരുനാഥാന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു, കുറച്ചൊരു ഭീതി ഇപ്പം ഉണ്ടാവും, സാരമില്ല, പിന്നീടത് ശരിയാവും ചെയ്യുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പേടിക്കണ്ട, നല്ലതേ വരൂലോ, ഒന്നും ദോഷം വരൂല എന്ന് വസിഷ്ഠൻ പറഞ്ഞു കൊടുത്തു. അപ്പോഴത്തേക്കുണ്ട് ഒരാളിങ്ങനെ നീല നേർത്ത നിഭ നിർമ്മല വർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബടവാനില സമയൻ. ഒരാളിങ്ങനെ പിന്നെ പരശു ബാണാസനങ്ങളും പൊട്ടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഹരി നമ്മുടെ പരശുരാമസ്വാമി. അപ്പം എല്ലാവരും ഇദ്ദേഹം പേടിച്ച് പറിച്ചു പോയി. പേടിച്ച് പറിച്ചിട്ട് ഹരി ദശരഥ മഹാരാജാവൊക്കെ വല്ലാതെ പേടിച്ചു പോയി. എന്നിട്ട് നമസ്കരിച്ചു, എന്തൊക്കെയോ സ്തുതിച്ചു. രക്ഷിക്കണേ രക്ഷിക്കണേ, മാർത്താണ്ഡകുലൻ രക്ഷിക്കണേ, അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞിട്ട് ക്ഷത്രിയാന്തക ജമദഗ്നിപുത്ര രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമസ്കരിക്കുന്നു. ആ സമയത്ത് ഇവരെ ആരും വകവെക്കാണ്ട് ശ്രീരാമചന്ദ്രന്റെ നേരെ നോക്കിയിട്ടാണ് വർത്തമാനം, മറ്റാരോടുമില്ല. ഇങ്ങനെ ഇങ്ങനെ അഗ്നി ഇങ്ങനെ ജ്വലിക്കുന്നത് പോലെയെന്ന് പറയുന്നു. ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ത്രിഭുവനത്തിങ്കിൽ, ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമൻ? എങ്ങനെയാണ്? ഞാനല്ലാതെ വേറൊരു രാമനോ? ആരാ രാമൻ? നീ അങ്ങൊന്നല്ല, നീ ക്ഷത്രിയനാണെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു. നീ വലിയ ആളല്ലേ, വലിയ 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 വല്ലഭമുള്ള ആളാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ശൈവചാപം ഖണ്ഡിച്ചതെല്ലാം നീയാണെന്ന് ഞാൻ കേട്ടു. എൻ്റെ കയ്യിലൊരു വൈഷ്ണവ ചാപമുണ്ട്, കഴിയുമെങ്കിലും ഒന്ന് ഇത് കൊലച്ചേ, എന്നാൽ നമുക്ക് നിന്റെ ആ മഹത്വം ഞാൻ മനസ്സിലാക്കിക്കൊള്ളാന്ന് പറഞ്ഞു.
ആ സമയത്ത് അല്ലെങ്കിൽ ഞാൻ കൂട്ടത്തോടെ സംഹരിക്കുന്നു, വെച്ചക്കൂലെന്നാണ്. അങ്ങനെയാണ് ദേഷ്യം വന്നിട്ട് പറിച്ചിട്ട് പറയുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രനും പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഇത്രയും വലിയ ആൾക്കാരെ നിങ്ങൾ ഈ ചെറിയ കുട്ടികളെ അവിടെ ഇങ്ങനെ പറഞ്ഞാൽ എന്തെന്ന് അവർക്ക്, ഞങ്ങൾക്ക് പിന്നെ എന്തെന്ന് ആരെയും ആശ്രയമില്ലത്, ഞങ്ങളുടെ ധർമ്മം എങ്ങനെ ഞങ്ങളെ പാലിക്കേണ്ടത്? എന്നാലും അങ്ങ് പറയുന്നതനുസരിച്ചിട്ട് ചെയ്യാം. ക്ഷത്രിയ കുലത്തിൽ വന്ന് ജനിക്കുകയും ചെയ്തു. ശസ്ത്ര പ്രയോഗത്തിൽ നിന്ന് എനിക്ക് സാമർഥ്യവുമില്ല, എനിക്ക് ശത്രുക്കളും മിത്രങ്ങളുമില്ല, ശത്രു സംഹാരം ചെയ്യാൻ ശക്തിയുമില്ല. അതുമാത്രമല്ല, അങ്ങാണെങ്കിലോ അന്ധകാന്തകൻ പരമേശ്വരൻ പോലും ലംഘിക്കാത്തതാണ് അങ്ങയുടെ ചിന്ത, മനസ്സ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, വില്ല് കൊണ്ടുവാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. വില്ലങ്ങ് വാങ്ങിച്ചു, വൈഷ്ണവചാപം വാങ്ങിച്ചു. അന്നത്തെ സമയത്ത് തന്നെ ഭഗവാൻ ഒന്നുകൂടി തിളങ്ങി. എന്നിട്ട് ഒന്ന് ചിരിച്ച് മന്ദഹാസം ചെയ്തിട്ട് ആ വില്ലിങ്ങനെ വാങ്ങി നിൽക്കുന്ന സമയത്ത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സൗന്ദര്യം, ഒരു തേജസ്. നേരെ പറഞ്ഞു, വില്ല് കുറച്ചു ഞാൻ കെട്ടി വില്ല് അമ്പ് തൊടുത്തിരാൻ പറഞ്ഞു, എവിടേക്ക് ഇതയക്കണം പറയണം, ഇതെവിടേക്ക് അയക്കണം എന്ന്. ലക്ഷ്യം കാട്ടുക ഭാർഗവ മമശരം പാഴായി ഭവിക്ക, ഭവൽ അക്ഷിക്കുന്നത് ലക്ഷ്യമല്ലയോ, അതും ക്ഷിപ്രം പറഞ്ഞിടണം. പക്ഷം രണ്ടിതിനില്ല എൻ ശരമിതാ വെക്കം ഭവാനെ ദൃഢം ലക്ഷ്യം വെക്കും, അതിനു മുമ്പരുളണം ലക്ഷ്യം മറിച്ചേതുമാഹം. ലക്ഷ്യം കാട്ടിത്തരൂ ഭാർഗവരാമ എന്നാണ് പറയുന്നത്. എൻ്റെ ശരം, ഞാൻ എൻ വില്ലിലൊരു ശരം തൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിഷ്ഫലാവൂല, അതുകൊണ്ട് ലക്ഷ്യം കാണിച്ചു തരും അങ്ങനെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ശ്രീ പരശുരാമൻ പറഞ്ഞതിന് കുറെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഈ ദേഷ്യം എന്ന് പറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നില്ലേ, ആ വൈഷ്ണവ ചൈതന്യം ശ്രീരാമനിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് ഇദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി. ഓ ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപദേ ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമാരമണ രഘുപതേ. ഇങ്ങനെ കുറേ സ്തുതിച്ചു. സ്തുതിച്ചിട്ട് പറഞ്ഞു, ഞാൻ പണ്ട് ചക്രതീർത്ഥത്തിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ചക്രപാണിയെ തന്നെ, അതായത് മഹാവിഷ്ണുവിനെ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കിയിട്ട് ഞാൻ അങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് ഭഗവാൻ പ്രസാദിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് മുമ്പിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു, എഴുന്നേക്ക് എഴുന്നേക്ക്, അങ്ങയുടെ തപസ്സിൽ ഞാൻ സന്തോഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്താ വേണ്ട വെച്ചാൽ ഇതിൻ്റെ ഫലം അങ്ങേക്ക് ഞാൻ തരുന്നതായിരിക്കും. എൻ്റെ തേജസ്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അങ്ങ്. ഒരുപാട് ചെയ്തു തീർക്കാനുണ്ട് അങ്ങേക്ക് കാര്യങ്ങൾ. ആ ഹേഹേനില്ലേ, ആ കാർത്തിവീരാർജുനൻ, അയാളെ കൊല്ലണം. നമ്മളെ ഇതിൽ എൻ്റെ കലയിൽ പെട്ടത് തന്നെയാണ്. ധനുർവേദം എന്ന് ഗംഭീരമായിട്ട് അറിയുകയും ചെയ്യും. ക്ഷത്രിയവംശം 21 പരിവർത്തി നിഗ്രഹിക്കണം. 21 വട്ടം ക്ഷത്രിയ വംശം നശിപ്പിക്കണം. എന്നിട്ട് ഭൂമിയെല്ലാം കശ്യപന് ദാനം ചെയ്യണം. അങ്ങനെ വീണ്ടും തപസ്സിന് പോയിക്കോളൂ. പിന്നെ ഞാൻ ത്രേതായുഗത്തിൽ ദശരഥൻ്റെ മകനായിട്ട് അവതരിക്കും. അന്ന് നമുക്ക് തമ്മിൽ കാണാം. അപ്പോൾ എൻ്റെ തേജസ് നീ അന്ന് ഞാൻ അവതാരം എടുത്ത ശ്രീരാമൻ എന്നുള്ള പേരിലാണ് അവതാരം എടുക്കുന്നത്. ആ ശ്രീരാമചന്ദ്രനിലേക്ക് ഈ തേജസ്സിൻ്റെ ഈ തേജസ് ആക്കണം എന്ന് പറഞ്ഞു. എന്നിട്ടും തപസ് ചെയ്യണം. അങ്ങനെ ആ ബ്രഹ്മപ്രളയാന്തം തപസ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയൊക്കെയാണ് ഞാനും ചെയ്തത്. ഭഗവാനെ എനിക്കറിയാം, അങ്ങ് ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചത് ശ്രീനാരായണമൂർത്തി തന്നെയാണെന്ന് എനിക്കറിയാം. എൻ്റെ തേജസ് ഇതാ, എന്നിലുള്ള വൈഷ്ണവ തേജസ്സൊക്കെ ഞാൻ അങ്ങേക്ക് തരാനാണ് ഇപ്പോൾ വന്നത് എന്ന് പറഞ്ഞു. എല്ലാം ഇതെല്ലാം കൊടുത്തു പറഞ്ഞ് എൻ്റെ ജന്മം സഫലമായി. ഇതുവരെ എൻ്റെ ജന്മം ഇങ്ങനെ ഒരു ജന്മമായിരുന്നു. അത് ഇപ്പം അങ്ങയെ കണ്ടുമുട്ടിയത് കൊണ്ട് എൻ്റെ ജന്മത്തിനൊരു പിന്നെ സാഫല്യം വന്നിട്ടുണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞു. എന്നത് പറഞ്ഞത് എന്തൊക്കെയോ പറഞ്ഞ് സ്തുതിക്കുന്നുണ്ട്. വന്യയിലെ ധൂമം പോലെ വാരിയിൽ നിര പോലെയാണ് അങ്ങയുടെ വൈഭവം, മായാവൈഭവം എന്നൊക്കെ ശ്രീരാമചന്ദ്രനോട് ഇങ്ങനെ പറഞ്ഞ് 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 വർണ്ണിച്ച് സ്തുതിച്ച് പോവാ, ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും പറയുന്നതാണ്, അങ്ങയുടെ പാദപത്മങ്ങളിൽ എനിക്കെന്നും സദാകാലം ഭക്തി ഉണ്ടാവണം. ദശരഥേ ദാശരഥേ ജഗത്പതേ വേദപതേ മഖപതേ ധർമ്മപതേ കാരുണ്യാഭതേ രാമരാമ രാമചന്ദ്ര രാമഭദ്ര സന്തതം നമോസ്തുതേ ഭഗവൻ നമസ്തുതേ ചിന്തയേ ഭവച്ചരണാംബുജം നമസ്തുതേ എന്നൊക്കെ വർണ്ണിച്ചു. സ്വർഗതിക്ക് ആയിട്ടെന്നാൽ സഞ്ചിതമായ പുണ്യം ഒക്കെ നിൻ ബാണത്തിന് ലക്ഷ്യമായി ഭവിക്കണം. എനിക്ക് വേറൊന്നും അങ്ങേക്ക് അങ്ങയുടെ ബാണത്തിന് ലക്ഷ്യം തരാനില്ല. ഞാൻ ഇതുവരെ ചെയ്ത പുണ്യങ്ങളൊക്കെയാണ് അങ്ങയുടെ അമ്പിന് ബാണത്തിന് ഞാൻ ലക്ഷ്യം തരുന്നത് എന്നും പറഞ്ഞ്. അപ്പൊ പറഞ്ഞു ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അങ്ങ് എന്താണ് വിചാരിച്ചതൊക്കെ സാധിച്ചു, എല്ലാം സാധിക്കും. അത് പിന്നെ ദശരഥനോട് അല്ല, ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രനോട് ജമദഗ്നിപുത്രനായ രാമൻ പറയുന്നത്, അങ്ങേക്ക് എന്നോട് കുറച്ചെങ്കിലും അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും എപ്പോഴും എനിക്ക് ഭക്തി ഉണ്ടാവണം. മാധവ രഘുപതി, വേറൊന്നും എനിക്ക് വേണ്ട. അത് മാത്രമല്ല, ഈ സ്തോത്രം ആരാണോ ചെല്ലുന്നത് അവർക്ക് ഭക്തനായിട്ട് തത്വജ്ഞനായിട്ട് പിന്നെ മൃത്യു വന്നെടുക്കുന്ന സമയത്ത് അങ്ങയുടെ പാദാംബുജത്തിനെ കുറിച്ചിട്ടുള്ള ഓർമ്മ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫലശ്രുതിയും കൂടി ഇതിനെ വെച്ചിട്ടാണ് ഈ ഒരു പ്രകരണം കഴിയുന്നത്. അങ്ങനെ അദ്ദേഹം പോയി, ഇവർ അയോധ്യയിലേക്കും പോയി. അവിടെ പിന്നെ സന്തോഷിച്ച് വളരെ സന്തോഷത്തിൽ തന്നെ അല്ലേ. ദശരഥ മഹാരാജാവിന്റെ സന്തോഷത്തിന് അതിരൊന്നുമില്ല. 4 ആൺകുട്ടികളും 4 പെൺകുട്ടികളും ഈ ദശരഥ മഹാരാജാവും ഭാര്യമാരെല്ലാം കൂടെ സന്തോഷിച്ചിട്ട് കഴിയുന്ന സമയത്ത് ഭഗവാൻ അറിയാലോ ഇത് ഇനിയിപ്പോ വരാനുള്ള കാര്യങ്ങളൊക്കെ ആരും പറഞ്ഞു കൊടുക്കാനില്ലല്ലോ. ഇപ്പൊ ഇവിടെ എങ്ങനെയാണെന്ന് താമസിക്കുന്നത് പറഞ്ഞാല് വൈകുണ്ഠപുരിയിലെ ശ്രീ ഭഗവതിയോടും വൈകുണ്ഠൻ വാഴും പോലെ അങ്ങനെയാണ് രാഘവൻ സീതയോടുകൂടി ആനന്ദത്തോടെ അവിടെ വസിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ ആ സമയത്താണ് യുധാജിത്ത് പിന്നെ കൈകേയിയുടെ മക്കളില്ലേ രണ്ടുപേര്, അല്ല ഭരതന്റെ നിഴല് പോലെ അന്ന് ശ്രീരാമചന്ദ്രന്റെ നിഴല് പോലെ ലക്ഷ്മണകുമാരനുണ്ടെങ്കിൽ ഭരതന്റെ നിഴല് പോലെ ശത്രുഘ്നനുമുണ്ട്. അപ്പൊ ഭരതനെ കാണണം എന്ന് യുധാജിത്ത് പറഞ്ഞയച്ചു. കല്യാണമെല്ലാം കഴിഞ്ഞതല്ലേ, ഭാര്യനെയും കുട്ടീനെ കാണണം, അങ്ങനെ ഉണ്ടാവില്ല ഒരു കുടുംബത്തെക്കാരിലെല്ലാം. ആ സമയത്ത് ശത്രുഘ്നെ കൂട്ടിയിട്ട് അവർ രണ്ടുപേരും അമ്മാവൻ്റെ അടുത്തേക്ക് പോയി, യുധാജിത്തിന്റെ അടുത്തേക്ക്, കേകയത്തിലേക്ക് പോയി. ആ സമയത്ത് പിന്നെ ഇവിടെ അതായത് കൗസല്യാദേവി സീതാദേവിയോടും രാമചന്ദ്രനോടൊക്കെ കൂടി സന്തോഷമായിട്ടിങ്ങനെ കഴിയുന്നു. അതുപോലെ ഭാര്യമാരോടുകൂടി ദശരഥനും അങ്ങനെ സാകേതപുരിയിൽ സുഖിച്ചു. പാകശാസനൻ അമരാലയെ വാഴും പോലെ ദേവേന്ദ്രൻ ഇങ്ങനെ അമരാവതിയിൽ വാഴുന്നു, അതുപോലെ ഈ സാകേതപുരിയിൽ ഇവരിങ്ങനെ സുഖിച്ചു വസിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഈ ഭഗവാൻ സർവലോക ലോകത്തിന് മുഴുവൻ ആനന്ദം കൊടുക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരൂപം പൂണ്ട് മായാദേവിയായ സീതയോടുകൂടി അയോധ്യാപുരിയിൽ അങ്ങനെ വസിച്ചു എന്ന് പറയുന്നിടത്താണ് ഈ ബാലകാണ്ഡം സമർപ്പിക്കുന്നത്, രാമായണത്തിലെ ബാലകാണ്ഡം. ഇനി അടുത്തത് അയോധ്യാകാണ്ഡാണ്. അയോധ്യാകാണ്ഡത്തിൽ ഇങ്ങനെ ഒരുപാട് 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 കഥകൾ ഉണ്ട്. ശ്രീരാമചന്ദ്രന്റെ ആ ഗുണഗണങ്ങൾ കൊണ്ട് ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാക്കിയ രാഘവൻ ഭാർഗവൻ തന്നെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട് അയോധ്യാപുരിപുക്ക് താതനോടും നിജമാതൃജനത്തോടും ധാതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടും ഒന്നിച്ചു മേദിനീപുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റു പൗരജനത്തോടും ചെന്നു മഹാരാജധാനി അകമ്പുക്ക്. എല്ലാ കാര്യങ്ങളും ഉള്ളിലൊതുക്കി, വരാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളിലൊതുക്കി അങ്ങനെ ഒരു സന്തോഷം തന്നെ, സന്തോഷത്തോടു കൂടി ഈ പൗരജനങ്ങളോട് കൂടി അങ്ങനെ രാജധാനിയിൽ അവരിങ്ങനെ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇപ്പം തൽക്കാലം എല്ലാം ശ്രീരാമചന്ദ്രൻ്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് ഇനി അടുത്ത എപ്പിസോഡിൽ ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള കാര്യങ്ങൾ നമുക്ക് അനുസ്മരിക്കാം, നമുക്ക് കേൾക്കാം. ഇനി ശ്രീനാരദ മഹർഷി വരുന്നതുണ്ട്. ശ്രീരാമനും നാരദനും കൂടിയുള്ള ഒരു സംവാദമൊക്കെ അയോധ്യാകാണ്ഡത്തിലാണ് ഗംഭീരമായിട്ട് വരുന്നത്. അതൊക്കെ നമുക്ക് അടുത്ത ഭാഗത്ത് കേൾക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.